kanthanjanumvaram തൃശ്ശൂർ pooram കാണാൻ. അപ്പൊ ഞങ്ങള് ഇപ്പൊ തൃശ്ശൂർ പൂരത്തിനല്ല പോകുന്നത്, ഞങ്ങള് തൃശ്ശൂരിന്റെ ഭാഗമായിട്ട് തുടങ്ങിയിട്ടുള്ള നമ്മുടെ എക്സിബിഷനാണ്. നമ്മുടെ ഒരു മാസം മുമ്പ് തന്നെ നമ്മുടെ തൃശ്ശൂർ എക്സിബിഷൻ തുടങ്ങും. അപ്പൊ അത് കാണാനായിട്ടാണ് പോകുന്നത്. നമ്മുടെ തൃശ്ശൂർ പൂരത്തിന്റെ കൊടിയേറ്റായിരുന്നു ഇന്നലെ മുപ്പതാം തീയതി. ഈ ഇനി നാലാം തീയതി സാമ്പിൾ വെടിക്കെട്ട് വരുന്നുണ്ട്. പിന്നെ അതേപോലെ നമ്മുടെ തെച്ചിക്കോട്ട് രാമചന്ദ്രൻ വിളംബരം ചെയ്യാനായിട്ട് തെക്കേ നട തുറക്കുന്നതും, അത് കഴിഞ്ഞാൽ പിന്നെ ഏഴാം തീയതി പകൽപൂരമൊക്കെയാണ് വരുന്നത്. സോ ഇന്ന് ഞങ്ങൾ exhibition കാണാൻ പോവുകയാണ്. അപ്പോൾ പൂരത്തിനോട് അടുത്തതായ കാരണം തന്നെ ഞാൻ വിചാരിക്കുന്നത് ഭയങ്കര തിരക്കായിരിക്കും. കാരണം തിരക്കാണ് ഉണ്ടാവാറ്. നമുക്ക് എക്സിബിഷന് പോയിട്ട് കാണാം. എക്സിബിഷന് പോകുന്നത് ഞാനും അച്ഛനും അമ്മയും കൂടിയിട്ടാണ്. ഇന്നലെ ഉച്ച ഉച്ചയ്ക്ക് അമ്മയും അച്ഛനും വീട്ടിലേക്ക് എത്തിയതാണ്. അപ്പൊ exhibition പോ പോവാന്ന് വിചാരിച്ചു. അമ്മ എത്രാമത്തെ വട്ടം exhibition കാണുന്നത്?
ഞാൻ രണ്ടാമത്തെ.
കേക്കാല്ലേ?
രണ്ട്.
ആ, രണ്ടാമത്തെ തവണ. അതിന് മുന്നേ കണ്ടിട്ടില്ലേ?
ഇല്ല.
ആ, അമ്മ രണ്ടാമത്തെ ആ രണ്ടാമത്തെ തവണയാണ് വരുന്ന വരുന്നത് കാണാൻ പോകുന്നത്.
വല്യ വല്യമ്മടെ കൂടെ.
അച്ഛൻ കണ്ടിട്ടില്ലല്ലോ?
അച്ഛ ആദ്യമായിട്ടാണ് കേട്ടോ എക്സിബിഷന് പോണ്, ആദ്യമായിട്ടാണ് കാണാൻ പോണ്.
ആ ആ അച്ഛൻ ആദ്യമായിട്ടാണ് എക്സിബിഷന് വരുന്നത്. നമ്മൾ എക്സിബിഷന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര തിരക്കാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അച്ഛനെ നമ്മൾ ടിക്കറ്റ് എടുക്കാനായിട്ട് അവിടെ നിർത്തിയിട്ടുണ്ട്.
ഒരാൾക്ക് ടിക്കറ്റിന് നാൽപ്പത് രൂപയാണ് കേട്ടോ. അങ്ങനെ മൂന്ന് പേർക്ക് നൂറ്റി ഇരുപത് രൂപയാണ് ആയത്. അച്ഛനും അമ്മയും എന്നതേ ഉള്ളിലേക്ക് കയറാനായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ടിക്കറ്റ് കൊടുത്തിട്ട് ഞങ്ങൾ ഉള്ളിലേക്ക് എൻ്റർ ചെയ്തു. ഉള്ളിലേക്ക് എൻ്റർ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ആദ്യം കാണുന്ന സ്റ്റോൾ എന്ന് പറയുന്നത് നമ്മുടെ ബെഡ്ഷീറ്റിൻ്റെ ഒക്കെ ഒരു സ്റ്റോളാണ്. അത് സ്ഥിരം നമുക്ക് എപ്പോഴും അതുതന്നെയാണ്. ഒരു exhibition നടത്തുമ്പോൾ എപ്പോഴും ഇതേപോലെ തന്നെയാണ് ഉണ്ടായിരിക്കാറ്. അതേപോലെ തന്നെ ഉള്ളതാണ് I love Thrissur Pooram exhibition എന്ന് പറഞ്ഞിട്ട്. അതുണ്ടോ, ക്യൂ ആണ് ഉള്ളിലേക്ക് കയറാനായിട്ട്. കയറുമ്പോൾ ഭയങ്കര തിരക്കാണ്. നമ്മളിങ്ങനെ നീങ്ങി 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 നീങ്ങിയിട്ടാണ് ഉള്ളിലേക്ക് കയറിയത്. അപ്പോൾ അവിടെ ഓഫർ ഓഫറല്ല, റേറ്റ് ഉണ്ട് അത്യാവശ്യം. നമ്മൾ വിചാരിക്കും എക്സിബിഷന് വരുമ്പോൾ റേറ്റ് കുറവായിരിക്കും പുറമുള്ളതിനേക്കാളെന്നൊക്കെ വിചാരിക്കും. പക്ഷേ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. നമ്മുടെ എക്സിബിഷന് സാധനങ്ങൾ ഭയങ്കര റേറ്റ് ഉണ്ട്. ഇനി നമ്മൾ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ഈ സ്റ്റോളൊക്കെ അടച്ചിട്ട് പൂരമൊക്കെ കഴിഞ്ഞിട്ട് ഒരു സ്റ്റോൾ അടച്ചിട്ട് പോവില്ലേ, exhibition അവസാനിക്കുന്ന ടൈമിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ഉള്ള റേറ്റിനെക്കാട്ടിലും കുറച്ച് കമ്മിയാക്കിയിട്ട് അവർ തരുന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ബെഡ്ഷീറ്റിൻ്റെ ആ ഒരു സ്റ്റോളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാലുള്ളത് നമ്മുടെ കമ്മൽ. കമ്മലാണ് എൻ്റെ ഒരു ക്രേസ് എന്ന് പറയണത്. പക്ഷെ ഞാൻ കമ്മൽ വാങ്ങിച്ചില്ല കേട്ടോ. സാധാരണ ഞാൻ വാങ്ങിക്കാറുണ്ട്, എല്ലായിടത്തും ചെന്നാലും കമ്മൽ വാങ്ങിക്കാറുണ്ട്. പക്ഷേ ഇത്തവണ ഞാൻ കമ്മലൊന്നും വാങ്ങിച്ചില്ല. അതേപോലെ കമ്മൽ കൂടാതെ അവിടെ തന്നെ നമ്മുടെ പല വെറൈറ്റി വെറൈറ്റി ക്ലിപ്പുകളുണ്ടായിരുന്നു. ഇത് കാണിക്കുന്നത് കുട്ടികൾക്കുള്ള ക്ലിപ്പാണ് കേട്ടോ. അതേപോലെ തന്നെ അമ്മോട് ചോദിക്കുകയാണ്, അമ്മയ്ക്ക് clip വേണമെന്ന് ചോദിക്കുകയാണ്.
പിന്നെ ഇവിടെ ഉള്ളത് വേറെ ടോയ്സ് ഉണ്ടായിരുന്നു. പിന്നെ പല പല മാലകൾ കാണാനുണ്ട്, പൊട്ടുകളുണ്ട്. വലിയ തരത്തിലൊന്നും വാങ്ങിച്ചില്ലെങ്കിലും എല്ലാവരും ഒന്ന് എക്സിബിഷന് വന്ന് ഒപ്പിട്ട് പോകാറുള്ളത് പതിവാണ്. ഞാൻ അമ്മയോട് ഏതെങ്കിലും ഒരു clip എടുക്കാൻ പറയാണ്. എന്നിട്ട് അമ്മ അതിന്നൊരു ബ്ലൂ, ആ ഒരു ബ്ലൂ ക്ലിപ്പാണ് അമ്മ എടുത്തത്. പിന്നെ അതിൻ്റെ ഉള്ളിൽ കയറിയ പിന്നെ നമ്മൾ സ്റ്റീം ബാത്ത് ചെയ്ത പോലെയാണ് കേട്ടോ. ഒന്നാകെ നമ്മൾ വിയർത്ത് കുളിച്ചു. കാരണം അത്രയും കൺജസ്റ്റഡ്, കൺജസ്റ്റഡ് മീൻസ് കുറേ അധികം ആൾക്കാർ എൻ്റർ ചെയ്ത കാരണം അത്രയും വേർത്ത് കുളിക്കുകയാണ് നമ്മൾ. അതേപോലെ തന്നെ അത് കഴിഞ്ഞാൽ വരുന്നത് നമ്മുടെ ബെഡ്, അതുപോലെ തന്നെ സോഫ സെറ്റി, ഇതൊക്കെ ആയിരുന്നു. ഞാൻ പറയുന്നത് നല്ല ഇരിക്കാൻ സുഖമുണ്ട്, നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ അതിങ്ങനെ ചാടി ചാടി ഇരിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ അടുത്ത് പറയുമായിരുന്നു. ഇവർ നമുക്ക് ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ടും നമുക്ക് ഈ ബെഡും സോഫ സെറ്റും തരും എന്ന് എനിക്ക് തോന്നുന്നു. ഇത്തവണ ഞാൻ ചോദിച്ചില്ല, പക്ഷേ അതിന് മുന്നേ ഞാനും വല്യമ്മയും കൂടി വന്നപ്പോൾ അങ്ങനെ ചോദിച്ചപ്പോൾ അവരങ്ങനെ പറയുണ്ടായി. അതേപോലെ തന്നെ പ്ലേറ്റ്, ഫൈബറിൻ്റെ പ്ലേറ്റ്സാണ് ഈ കാണുന്നത്. നെക്സ്റ്റ് സെക്ഷൻ വരുന്നത് പിന്നെ നമ്മുടേതാ ഇത്തരത്തിൽ മരങ്ങൾ കൊണ്ടുള്ള ഓരോ പാത്രങ്ങൾ, അതേപോലെ തന്നെ നമ്മൾ ഭസ്മം ഇട്ട് വയ്ക്കുന്ന ചെപ്പ്, തവി, അങ്ങനത്തെ ഉള്ള ഐറ്റംസൊക്കെയാണ് ഈ ഒരു സെക്ഷനിൽ വരുന്നത്. ഇതാ ഇത് നമുക്ക് ഭസ്മം, ഭസ്മോ അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ചന്ദനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഇട്ട് വയ്ക്കാൻ പറ്റണ സാധനമാണുള്ളത്. പിന്നെ അതേപോലെ തന്നെ മരത്തിൻ്റെ ഒരു ട്രേ, നമ്മുടെ കൺവീനിയൻസ് അനുസരിച്ചിട്ട് നമുക്ക് എന്തിനാ വെച്ചാൽ അത് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ അമ്മ pilowcover വാങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അതിലേതാ വേണ്ടതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ ഒരു മഞ്ഞ അമ്മ എടുക്കണോ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞത് പഴയതാണ്, പഴയ മോഡലാണ് പറഞ്ഞിട്ട് ഇപ്പം അമ്മ കയ്യിലിരിക്കുന്ന ആ ഒരു പില്ലോ കവറാണ് എടുത്തത്. കണ്ടോ, വേർത്ത് കുളിച്ച് നിറ നാശായി. പിന്നെ അതേപോലെ നമ്മുടെ കുറേയധികം ചപ്പൽസ്, ചെരുപ്പുകളുണ്ടായിരുന്നു. വെറൈറ്റി വെറൈറ്റി ചെരുപ്പുകൾ. ഇത് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വന്നത് എന്താണെന്ന് വെച്ചാൽ, മുമ്പ് ഞാനും വല്യമ്മയും കൂടി വന്നപ്പോൾ ഞാൻ പുലിമുരുകൻ്റെ ടൈമായിരുന്നു. അപ്പോൾ ഇങ്ങനെ കെട്ടണ ചെരുപ്പുണ്ടായിരുന്നു, അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പഴയകാല മിഠായികളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇപ്പോൾ കാണാത്ത കാണാത്ത മീൻസ് പണ്ട് നമ്മൾ കഴിച്ചിട്ടുള്ള, എന്നാൽ ചില കടകളിലൊന്നും ഇപ്പോഴും അവൈലബിൾ അല്ലാത്ത വെറൈറ്റി മിഠായികളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പണ്ടൊക്കെ ഞാൻ പണ്ട് പറഞ്ഞാൽ ഈ റീസെൻറ്റ് ടൈം വരെ ഞാൻ മിഠായി കണ്ടാൽ ചാടി വീഴുന്ന ഒരാളായിരുന്നു. ഇപ്പം ഞാൻ കുറച്ചായിട്ട് നമ്മുടെ മധുരമൊക്കെ ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്. വേറെ ഒന്നുമല്ല, വല്ലതും അസുഖങ്ങളൊന്നും വരുത്തി വെക്കണ്ടല്ലോ നമുക്ക്. പിന്നെ അതേപോലെ ഡ്രസ്സിൻ്റെ ഷോപ്പ്, ഡ്രസ്സിൻ്റെ ഷോപ്പ് ഇതിൻ്റെ ഉള്ളിൽ തന്നെ അഞ്ചാറ് ഷോപ്പുണ്ടെന്ന് തോന്നുന്നു. ഞാനതിൽ ഒരു നൈറ്റ് വെയർ എടുക്കണമെന്ന് വിചാരിച്ച് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതും എടുത്തില്ല ഗൈസ്. പിന്നെ നോക്കിയേ ഈ ഒരു വണ്ടികൾ ഞങ്ങൾ ചെറുപ്പകാലത്ത് ഉള്ളൊരു സംഭവമായിരുന്നു. എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും നയൻറ്റി കിഡ്സൊക്കെ. ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കാറുകൾ ക്യൂട്ടാണല്ലേ അത് കാണാനായിട്ട്. അങ്ങനെ ആ കാറുകൾ വെച്ചുള്ള കളികളും. പിന്നെ അച്ഛനും അമ്മയും എവിടെയോ വഴിതെറ്റിപ്പോയി, അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അച്ഛൻ വേറെ സ്ഥലത്ത്, അമ്മ വേറെ സ്ഥലത്ത്. ആ സമയത്ത് ഞാൻ icecream കഴിച്ചു. പിന്നെ ഞാനും അമ്മയും കൂടി കണ്ടുമുട്ടിയപ്പോൾ ഞങ്ങൾ രണ്ട് sarbath വാങ്ങിച്ച് കഴിച്ചു.
ഇത് ഇത് ഭയങ്കര രസമായിട്ടുള്ളൊരു ഷോപ്പായിരുന്നു കേട്ടോ. നമുക്കിതിൻ്റെ ഉള്ളിൽ നിന്ന് എല്ലാതും വാങ്ങിക്കാനായിട്ട് തോന്നും. ടൈനി ടൈനി ആയിട്ടുള്ള സാധനങ്ങൾ നമുക്ക് ഷോക്കേസിലൊക്കെ വെക്കാനായിട്ട് പറ്റും. പിന്നെ ഈ ഒരു കാണുന്ന മുയൽ, ആന, ഗണപതി, അതെല്ലാം ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്. പിന്നെ ഈ ഒരു ഇത് ഇതെനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മുടെ സോളാറിൽ വർക്ക് ചെയ്യുന്ന സംഭവമാണ്. ജസ്റ്റ് കുറച്ചൊരു വെയിലുണ്ടായാലും മതി, അതായത് നോർമൽ ടെമ്പറേച്ചറിൽ ഇവരിങ്ങനെ തലയാട്ടിക്കൊണ്ടിരിക്കും. പിന്നെ ഇത് നമ്മുടെ ജെംസ് ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഹോട്ടലിൽ നിന്നൊക്കെ നമുക്ക് കിട്ടില്ലേ കുറച്ച് പെരുംജീരകമൊക്കെ ഇട്ടിട്ടുള്ള മധുരമുള്ള സംഭവം, ആ സംഭവങ്ങളൊക്കെയാണ് അവിടെ ഉള്ളത്. പിന്നെ വളകൾ, വളകളും പല പല വെറൈറ്റി വളകളുണ്ട്. അതിനൊക്കെ റേറ്റ് ഉണ്ട് കേട്ടോ അത്യാവശ്യം. പിന്നെ അച്ചാറുകൾ, അച്ചാർ അവർ അവർ നമുക്ക് സാമ്പിള് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ തരുന്നുണ്ട്. അതായത് നമുക്ക് പൈസ ഒന്നും കൊടുക്കണ്ട, പൈസ കൊടുക്കാണ്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാനായിട്ട് തരുന്നുണ്ടായിരുന്നു. പിന്നെ ഫ്ലവർ, ഫ്ലവറും ഞാൻ വാങ്ങിക്കുന്നൊരു സംഭവമാണ് കേട്ടോ. അതായത് വീട്ടിൽ വെക്കാനായിട്ട് ഞാൻ ഫ്ലവർ വാങ്ങിക്കാറുണ്ട്. പിന്നെ ഇത് ഇതും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഞാനതിൽ വാങ്ങണമെന്ന് വിചാരിച്ചിട്ട് ഏത് വാങ്ങണം വാങ്ങണം എന്ന് വിചാരിച്ചിട്ട് കൺഫ്യൂഷൻ അടിച്ചിരുന്നു. ലാ അതേപോലെ അത് അടി അതിൻ്റെ ഇടയിൽ സിന്ദൂരവും അവർ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനതിന്ന് ഒന്ന് വാങ്ങിച്ചു. നമ്മുടെ പോപ്കോണ് ചേട്ടന്മാർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. വഴിയിൽ പോണവരേനെയൊക്കെ ഇതാ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനും അമ്മയും പിന്നെ കണ്ടുമുട്ടിയപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് sarbath കുടിച്ചു. അപ്പോഴും അച്ഛൻ ഞങ്ങളുടെ അടുത്തുണ്ടായിരുന്നില്ല. പിന്നെ അമ്മയ്ക്ക് മുളകിൻ്റെ തൈ വേണം പറഞ്ഞിട്ട് ചോദിക്കുകയായിരുന്നു. പക്ഷെ തൈ ഉണ്ടായിരുന്നില്ല. അത് ആ ഒരു വലിയ ചെടിയായിരുന്നു, അതിൽ നിറയെ മുളകാണ്. അതിന് നൂറ് രൂപയായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ സൗകര്യമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ അതിൻ്റെ വിത്ത് വാങ്ങിച്ചിട്ട് പോന്നു, കാന്താരി മുളകിൻ്റെ. പിന്നെ ഞങ്ങൾ നടന്നിങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ അച്ഛനതേ അവിടെ ഇരുന്ന് ചായ കുടിക്കുകയായിരുന്നു. ഞങ്ങൾ വെള്ളം കുടിച്ചു, അതാണ് അമ്മ കാണിച്ചിരുന്നത്. അച്ഛനവിടെ എന്താ കായ ബജിയോ എന്തോ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, കയ്യിലെന്തോ വാങ്ങിച്ചിട്ടുണ്ട്. ഈ ഒരു ഗെയിം കണ്ടപ്പോൾ ഞാൻ അച്ഛൻ്റെ അടുത്ത് എനിക്ക് കളിക്കണമെന്ന് പറയായിരുന്നു. പക്ഷെ അച്ഛൻ പറഞ്ഞു അതൊന്നും കളിക്കണ്ട, അത് കിട്ടില്ല എന്ന്. കിട്ടില്ല എന്ന് എനിക്കറിയായിരുന്നു. പക്ഷേ അതൊക്കെ ഒരു രസമല്ലേ, അഥവാ ലക്കിന് നമുക്ക് കിട്ടിയാലോ, അവിടെ ഇരിക്കുന്ന സൈക്കിളും പിന്നെ കൂളറൊക്കെ നമുക്ക് അടിച്ചാലോ. പക്ഷെ അച്ഛൻ സമ്മതിച്ചില്ല. പിന്നെ ഞങ്ങൾ, ഞാനും അമ്മയും, അച്ഛന് പേടിയാണ് കേട്ടോ, വന്നിട്ട് നമ്മുടെ റൈഡിൽ കയറി ഒരു ബോട്ട്, ഒരു തോണിയിലാണ് കയറിയത്. അത് അവർ ഞങ്ങൾക്ക് അറിയൊന്നുമില്ല കേട്ടോ ബാക്കിലുള്ളവർ. പക്ഷെ ഞാൻ വീഡിയോ എടുക്കണിട്ട് അവർ നമ്മുടെ പോസൊക്കെ ഇട്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അതിൽ കയറി അതിങ്ങനെ മെല്ലെ മെല്ലെ ആടി ആടി തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ കയറിയിട്ട് അമ്മ നിർത്ത് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു മിണ്ടാതിരിക്കുക, എല്ലാവരും പൈസ കൊടുത്തിട്ടാണ് കയറുന്നത് പറഞ്ഞിട്ട് അമ്മ കണ്ണും പൂട്ടി.
അമ്മ അതിൽ കേറിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
എന്റെ മോട്ടെ ഞാൻ ആദ്യമായിട്ട് കേറുകയാണ്.
എനിക്ക് ഛർദിക്കാൻ വന്നു. പക്ഷെ ഇനി കൂടുതൽ നേരമാണെങ്കിൽ ഛർദിച്ചു.
അമ്മ ഛർദിച്ചായിരുന്നു. അത് സെന്ററിൽ ഇരുന്ന കാരണമാണ് കേട്ടോ.
സെന്ററിൽ ഇരുന്ന കാരണം, അല്ലെങ്കിൽ അറ്റത്താണെങ്കിൽ ഒതുങ്ങി പോയായിരുന്നു.
ആ സെന്ററിൽ ഇരുന്ന ഞാൻ അറ്റത്തേക്ക് പോവാന്ന് പറഞ്ഞത് നമ്മുടെ അടുത്ത്. അപ്പൊ അമ്മ സെന്ററിൽ ഇരിക്കാനിട്ട് ഇരുന്നു. അതുകൊണ്ട് അമ്മ രക്ഷപ്പെട്ടു. അറ്റത്തായിരുന്നതെന്ന് വെച്ചാ ബുദ്ധിമുട്ടിയായിരുന്നു.
ആ ഒരു റൈഡിൽ കയറി പിന്നെ ഞങ്ങൾ ഒന്നും കാണാനായിട്ട് നിന്നില്ല കേട്ടോ. വേഗം ഞങ്ങൾ നടന്നു പോന്നു, കാരണം ആകെ മത്തായിട്ടുണ്ടായിരുന്നു.
ഞാനും അമ്മയും ആ റൈഡിൽ കയറിയിട്ടുണ്ടായിരുന്നു.
ഒരു നൂറ്റാണ്ടായി ആഭരണപ്രേമികൾ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന പൊൻമഹിമ ഭീമ ജ്വല്ലേഴ്സ്, വടക്കേ ബസ് സ്റ്റാൻഡിന് സമീപം, തൃശൂർ.
അപ്പൊ റൈഡിൽ കയറിയതിന് ശേഷം ബാക്കി ഒന്നിലേക്കും കയറാ ഒന്നും കാണാൻ നിന്നില്ല ഞങ്ങള്. ഞങ്ങള് വേഗം വണ്ടി വിട്ടു അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി. കാരണം അതിൽ കയറിയപ്പോ തന്നെ അമ്മയ്ക്ക് എന്താ, അമ്മ കണ്ണടച്ചിരിക്കുകയായിരുന്നു പേടിച്ചിട്ട്.
പരിശുദ്ധിയുടെ പൊൻമഹിമ, നിങ്ങളുടെ കനകക്കിനാക്കൾ ചിറകുപടർത്തുന്നു.
ഞാൻ ആ അറ്റത്തിരിക്കാന്ന് പറഞ്ഞതായിരുന്നു.
ഭീമ ജ്വല്ലേഴ്സ്. പാരമ്പര്യത്തെ വിലമതിക്കുന്ന മലയാളികൾക്ക് പൈതൃകത്തിൽ തീർത്ത ശില്പകലകളുടെ ആഭരണങ്ങൾ ആരെയും ആകർഷിക്കുന്ന വശ്യചാരുത, ലോകോത്തരവും മഹദാധുനികവുമാണ് ആഭരണ ശ്രേണി അവതരിപ്പിക്കുന്നു ഭീമ ജ്വല്ലേഴ്സ്, വടക്കേ ബസ് സ്റ്റാൻഡിന് സമീപം, തൃശൂർ.
അമ്മ അപ്പൊ അവിടേക്ക് വന്നില്ല, നടുവിലിരിക്കാനിട്ട് അവിടെ ഇരുന്നു. അച്ഛൻ കയറിയില്ല. അച്ഛന് പേടിയായ കാരണം അച്ഛൻ കയറിയില്ല. കുറച്ചും കൂടി അത് നിർത്താണ്ട് ഞങ്ങളെ ആട്ടാന്നുണ്ടെങ്കിൽ ഞാൻ ഛർദ്ദിച്ചായിരുന്നു. കാരണം എനിക്ക് ഛർദ്ദിക്കാനായിട്ട് വന്നു.
ജീവിതത്തിലെ അനർഘ മുഹൂർത്തങ്ങളെ അനശ്വരമാക്കുന്ന ആഭരണ പ്രൗഢി.
അപ്പൊ അങ്ങനെ അപ്പൊ ഞങ്ങള് വേഗം അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി.
മണിമംഗലം മംഗല്യ നിമിഷങ്ങളുടെ മനോഹാരിത
ഭയങ്കര ചൂടാണ് അകത്തുണ്ടായിരുന്നത്. നിങ്ങൾ കണ്ടില്ലേ?
വേഗം തന്നെ നമ്മൾ കേറിയിട്ട് എത്ര
പുതിയൊരു
ആ
സമയമായിട്ടാ
ജീവിതത്തിന്റെ വാതിൽപ്പടിയിൽ
അതന്നെ വേഗം.
തോണിയില് കേറിയിട്ട് വേഗം ഇറങ്ങി.
നിങ്ങളുടെ ആശകളെ അനന്തമായി പൊന്നണിയിക്കുന്ന
ആ
ഫസ്റ്റിലല്ലേ തോണിയിൽ കേറിയ.
ആ റൈഡിൽ കയറിയിട്ട് വേഗം ഇറങ്ങി. ഉള്ളിലേക്ക് കയറിയിട്ട് കുറേ ടൈമായി.
കേരളത്തനിമയുടെ ആഭരണ സംസ്കാരത്തിന്റെ ഏറ്റുപാട്ട് ഭീമ ജ്വല്ലേഴ്സ്, വടക്കേ ബസ് സ്റ്റാൻഡിന് സമീപം, തൃശൂർ.
അപ്പോ ഉള്ളില് ഭയങ്കര തിരക്കാണ്. നിങ്ങൾ കണ്ടില്ലേ, ഞാൻ വേർത്തൊലിച്ചിട്ടുള്ള വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും.
കേരളീയരുടെ ഹൃദയാന്തരം
നമ്മുടെ pooram ടൈമായി തുടങ്ങി, അതുകൊണ്ട് ഭയങ്കര തിരക്കാണ് ഇതിൻ്റെ ഉള്ളില്.
ഇരുപത്തിയഞ്ച് വർഷം പ്രവർത്തന പരിചയമുള്ള തൃശൂർ പുഴയ്ക്കരയിലെ ഏക പുസ്തക സ്ഥാപനം.
അതേപോലെ തന്നെ ഇന്ന് മെയ് ഒന്നല്ലേ, മെയ് ദിനമായതുകൊണ്ട് എല്ലാവർക്കും ലീവുമാണ്.
പിന്നെ ഞങ്ങൾ നേരെ പോയത് ഫുഡ് കഴിക്കാനാണ്. വിശന്നൊരു പരിവായിട്ടുണ്ടായിരുന്നു. കാരണം മൂന്നരയൊക്കെ ആയി അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങുമ്പോൾ. ഞാനും അമ്മയും മിങ് പാലസ് ചൈനീസ് റെസ്റ്റോറൻറ്റിലേക്കാണ് കയറിയത്. അച്ഛനാണെങ്കിൽ നമ്മുടെ തൊട്ടടുത്തുള്ള പത്തൻസ് ഹോട്ടലിലേക്കാണ് പോയത്. കാരണം അച്ഛന് ഇത്തരത്തിലുള്ള ഫുഡൊന്നും ഇഷ്ടമല്ല. അതുകൊണ്ട് അച്ഛൻ അവിടെ കയറി ചോറ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാനും അമ്മയും വല്ല നോൺ വെജും കഴിക്കാൻ വെച്ചിട്ടാണ് ഇങ്ങോട്ട് കയറി. അങ്ങനെ ഞങ്ങൾ ഷഷ്വാൻ ട്രിപ്പിൾ റൈസും അതേപോലെ ചില്ലി ചിക്കൻ ഡ്രൈയും ആണ് വാങ്ങിച്ചത്. അപ്പോൾ ഞാൻ കോളേജിൽ പഠിക്കുന്ന ടൈം തൊട്ടേ നമ്മുടെ മിങ് പാലസിലേക്ക് വരാറുണ്ട്.
അങ്ങനെ ഞങ്ങൾ എക്സിബിഷനൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചിട്ട് ഒന്നാകെ ക്ഷീണിച്ചിരിക്കുക, സോ tired. അമ്മയ്ക്ക് വയ്യ, അച്ഛന് വയ്യ, എനിക്ക് വയ്യ. പിന്നെ ഞാൻ എക്സിബിഷനിൽ ഇതാ ഈ ഒരു സംഭവം മാത്രമാണ് കേട്ടോ വാങ്ങിച്ചത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി രണ്ട് കിളികൾ ഇങ്ങനെ ഇരിക്കുന്നത്. ഞാനിത് മാത്രമാണ് മെയിനായിട്ട് വാങ്ങിച്ചുള്ളൂ അവിടെ നിന്ന്. പിന്നെ അമ്മ അല്ലറ ചില്ലറ കുറച്ച് സാധനങ്ങളും വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇല്ലേ, ഇത് നല്ല ഭംഗിയില്ലേ കാണാൻ അമ്മ? അത് നമുക്കിങ്ങനെ തൂക്കിയിടാം.
ഭംഗിയുണ്ട്.
ഭംഗിയുണ്ട് ഭംഗിയുണ്ട്.
ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ. അതെ, എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ തൃശ്ശൂർ എക്സിബിഷന് വന്നിട്ട്? അമ്മ പറഞ്ഞു രണ്ടാമത്തെ തവണയാണ് അമ്മ വരുന്നത് പറഞ്ഞു. അച്ഛൻ തീരെ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ആദ്യം നമുക്ക് അമ്മോട് ചോദിക്കാം, എങ്ങനെ ഉണ്ടായിരുന്നു അമ്മ?
ഞാൻ പറഞ്ഞു ഊട്ടി അന്നത്തെ പോലെ തന്നെ, പക്ഷെ കൂടുതൽ അന്നത്തേനൊക്കെ കൂടുതൽ സ്റ്റാളുകളൊക്കെ ഉണ്ടായിരുന്നു.
ഉം. അതെ,
പിന്നെ ഇപ്പൊ ഇഷ്ടംപോലെ വാങ്ങാൻ ഉണ്ട്.
സ്റ്റാള് കൂടുതലുണ്ടായിരുന്നു തോന്നിയതാണോ?
തോന്നിയതെന്നല്ല, ഉണ്ട്.
അതെ. ആ, ഓക്കെ. പിന്നെ എന്തായി ഉള്ളിലേക്ക് കേറിയിട്ട് കേറുമ്പോഴുള്ള ഒരു ഇതും ഇറങ്ങുമ്പോഴുള്ള ഒരു ഇതെന്താ?
ആ, ഉള്ളിലേക്ക് കയറുമ്പോ നല്ല ചുട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ പുഴുകായിരുന്നു.
ആ. ആ. പുഴുങ്ങാൻ വേണ്ടിട്ട് പൈസ കൊടുത്ത് കേറി, അങ്ങനല്ലേ?
ആ, അതെ അതെ അതെ.
പിന്നെ
ആ, പിന്നെ
എന്താ ഇന്നത്തെ ഡേ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, നന്നായിരുന്നു. ഞങ്ങളൊരു തോതിലൊക്കെ കേറി,
ആ, റൈഡില്.
റൈഡിൽ കേറി.
ആ, ഓക്കെ. അമ്മടെ കഴിഞ്ഞു, ഇനി അച്ഛൻ പറയൂ, ഇന്നത്തെ ഡേ എങ്ങനെ ഉണ്ടായിരുന്നു? കാരണം നോർമലി നമ്മളെപ്പോഴും എന്താ വീട്ടിലിരിക്കുക അങ്ങനെയല്ലേ, ലീവാണെങ്കിൽ വീട്ടിലിരിക്കുക അങ്ങനെ ആയിരിക്കും. ഇന്ന് അല്ലെങ്കിൽ നമ്മളൊന്ന് പുറത്തേക്ക് പോവും. പക്ഷേ ഇന്ന് കുറച്ചുകൂടി സ്പെഷ്യൽ ആയിരുന്നോ അല്ലയോ?
സ്പെഷ്യൽ എന്ന് പറഞ്ഞാലും പോരാ, അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല ഒരാളെ. ആദ്യമായിട്ട് ഞാൻ വരികയാണ് ഈ exhibition ഹാളിലേക്ക്.
ആ.
അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങാനേ തോന്നുന്നില്ല.
ആ.
അത്രയും കാണാനുള്ള കാണാനുണ്ട്.
കാണാനുണ്ട്. അച്ഛന് ചുട്ടിട്ട് ഇറങ്ങാൻ.
ആ, പക്ഷെ നല്ല ചൂടുണ്ട്. ചൂടൊന്നും പ്രശ്നമല്ല, അതെല്ലാം വ- ഒരുപാട് കാഴ്ചകളുണ്ട്.
ആ.
അതൊന്ന് നമ്മൾ രാവിലെ പോയി വൈകുന്നേരം വരെ ഇറങ്ങിയാലും നമുക്ക് മതിയാവില്ല.
ആ.
അങ്ങനത്തെ ഒരു ഗംഭീരമായ തന്നെയാണ് അവിടെ അതിൻ്റെ ഉള്ളിൽ.
ഉം. ആ, ആകെ ഒരു പ്രോബ്ലം പറയുന്നത് ചൂട്.
ആകെ ഒരു പ്രോബ്ലം വന്നത് ഏഹ് വിശപ്പായി വല്ലാണ്ട്.
ഹലോ സിന്ധു.
ആ.
അപ്പോൾ വല്ല പുറത്ത് വന്ന് ഊണ് കഴിച്ചു.
ആ, ഞങ്ങള് ഇന്ന് വന്നിട്ടില്ല.
ആ, അത് നമ്മൾ ഉള്ളിൽ കയറിയാൽ നമുക്ക്
ആ.
ഞാൻ വന്നിട്ടില്ല.
നല്ല ചൂടാണല്ലോ, വേർത്തിരിക്കുകയാണ്.
ഉം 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 ഉം.
ഞങ്ങളവിടെ exhibition നടക്കണം കേട്ടോ.
അപ്പൊ നമുക്ക് സാധാരണ നമ്മൾ ഇറങ്ങുമ്പോഴേക്കും ഉച്ച കഴിയുകയും ചെയ്തു.
എക്സിബിഷന്റെ അവിടെയാ തൃശ്ശൂര്.
അപ്പൊ നമുക്ക് നല്ല വിശപ്പായി
വിശപ്പുമായി.
ആ, ഇന്ന്.
അല്ലേ? അപ്പൊ ഇന്നത്തെ ദിവസം അടിപൊളിയായി.
ആ, അടിപൊളിയായി, സൂപ്പറായി.
ആ, ശരി ശരി.
ആ, ഓക്കെ.
അതിൻ്റെ ഉള്ളിൽ നല്ല എന്താ ഒരു കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്.
ആ, ഓക്കെ, thank you.
പറഞ്ഞറിയിക്കാം.